ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്നല്ലേ വായോ നമുക്ക് കണ്ടു നോക്കാം. എന്നാ അതാ ഇതാണ് കോവയ്ക്ക വെച്ചുള്ള നല്ല അടിപൊളി ഒരു മീൻകറി സ്റ്റൈല് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ കോവയ്ക്കേനെ മൂന്നായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കണത്. നന്നായി കഴുകി വൃത്തിയാക്കിയ കോവയ്ക്കയാണ്. അതിനെ മൂന്നായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ വേവാനും എളുപ്പമുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് നല്ല രസമായിട്ട് കടിച്ച് കഴിക്കാനും സാധിക്കും. അപ്പോൾ ഒരു നല്ലൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ കോവയ്ക്ക ഞാൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം അരമുറി സവാള, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തു. മൂന്നാല് പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, രണ്ട് തണ്ട് കറിവേപ്പില അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കഷ്ണത്തിലേക്ക് പിടിക്കുമ്പോൾ അതൊക്കെ കറക്റ്റ് പാകമായിക്കോളും, ഒട്ടും കൂടുതലല്ല. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ വാ അല്ല കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകി വൃത്തിയാക്കിയത്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാൻ നോക്കാം. നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ കഷ്ണങ്ങളുടെ മുകളിലായിട്ട് നിൽക്കുന്ന പോലെ വേണം വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട്. കോവയ്ക്കയ്ക്ക് ഒരുവിധം വേവുണ്ട്. ഞാനെന്തായാലും ഈ പരിപാടി ആദ്യമായിട്ടാട്ടോ ചെയ്യണത്. എന്തായാലും സൂപ്പറായിരുന്നു, നന്നായിട്ടുണ്ട്. നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഈ തേങ്ങ എന്താ ഇങ്ങനെ ആക്കി വെച്ചിരിക്കണേന്ന് തോന്നൂല്ലേ? നമുക്ക് പെട്ടെന്ന് തേങ്ങ ചിരണ്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തല്ലി പൊട്ടിച്ച തേങ്ങ വേഗം കഴുകി വൃത്തിയാക്കി എടുത്ത് നമുക്കത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. തേങ്ങ ചിരകിയതുപോലെ തന്നെ ഇരിക്കും. കാണിച്ചു തരാം.
മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയ കഷ്ണങ്ങളാക്കിയാൽ വേഗം തന്നെ ശരിയായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കിയത്. ആദ്യം തന്നെ ഒറ്റയടിക്ക് അടിക്കാതെ അതിൻ്റെ ആ പ്രസ്സിങ് ബട്ടണിൽ ഞെക്കിയതിന് ശേഷം അപ്പോൾ ഒന്ന് ഒന്ന് റൗണ്ടായി കിട്ടുമല്ലോ. അത് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് മറ്റേ ബട്ടണിൽ ഓണാക്കിയാൽ മതി. ഇതാ തേങ്ങ നന്നാ അടിപൊളിയായിട്ട് ചിരകിയതിന് തുല്യമായിട്ട് കിട്ടിയിരിക്കണ കണ്ടോ. നമുക്ക് അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ബാക്കി കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒരു നുള്ളു കൂടി മഞ്ഞൾ പൊടി ചേർത്തു. വെള്ളയായിട്ട് തന്നെ അരപ്പ് അരയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി കോവയ്ക്ക വെന്തോ നോക്കാം കേട്ടോ. ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നും കൂടി വേവാനുണ്ട് കേട്ടോ. കോവയ്ക്ക ഒന്നും കൂടി വേവാനുണ്ട്. അതും കൂടി വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറണ്ട് പോയി, അതുകൊണ്ടാണ് ഇരുട്ട്. കോവയ്ക്കയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒന്നും കൂടി അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. തിളയ്ക്കണമല്ലോ, പച്ചമണം മാറണം. കോവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാത്ത മക്കൾക്കൊക്കെ അതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. നന്നായിട്ടുണ്ട് കറി, നന്നായിരുന്നു. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. നമുക്കതൊന്നും കൂടി മൂടി വെച്ച് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി ആ സമയം തന്നെ നമുക്ക് മറ്റൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കറിവേപ്പില എന്നിവ ചേർത്തു. ചെറിയുള്ളി ചേർക്കണമെങ്കിൽ അതും ചേർക്കാം. അതും കൂടി ചേർത്ത് താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ഇളക്കരുത്, ഒന്ന് മൂടി വെച്ചു. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. Okay, thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.